എന്താ പറിക്കണോ? ആ വച്ചോ,
കൂടെ പോയിക്കോ. ആ
വാ ഇങ്ങോട്ട്, ഇതിലൂടെ ഇതിലെ.
മൗനി മൗനി മൗനി. നിങ്ങളിങ്ങനെ ഊതൂലേ ഇങ്ങനെ വെച്ചിട്ട്? അതാ
അപ്പൂപ്പന്താടി പറക്കണ ചെടി അല്ലേ? വാ, ഇരുട്ടത്ത് വല്ല പാമ്പും ഉണ്ടാവും അതിൻ്റെ ഉള്ളിലൊക്കെ. വാ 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 പോവാം. ഒന്നല്ല സുവച്ച നമ്മളെ കൊണ്ടുപോവാ. അവിടെ തുറന്നിട്ടില്ല അത്ര കട. നമുക്ക് പാർക്ക് പോവാം.
അതുകൊണ്ട് എല്ലാം ഇല മണത്തോക്ക്.
മാങ്ങേൻ്റെ മണല്ലേ? എനിക്ക് തോന്നി മാങ്ങേൻ്റെ മണമുണ്ട്. ഓക്കെ, എന്ത് മാങ്ങയെന്നും അറിയില്ലടോ, നമുക്കറിയില്ല. നമ്മളെ പാർക്കിൽ ഇറക്കി തരാൻ പറഞ്ഞിട്ടുണ്ട് സുവച്ചൻ. ഞങ്ങൾ അക്കുന് സാധനങ്ങൾ വാങ്ങാൻ റോണക്ക് പോവാന്ന് കരുതിയതാ. അപ്പോൾ റോണക്ക് പോകാൻ നോക്കുമ്പോൾ അവിടെ തുറന്നിട്ടില്ലാന്ന്. അപ്പം സൂ പറഞ്ഞു ഞങ്ങളെ പാർക്കിൽ ഇറക്കി തരാന്ന്.
ഗഡ്ഡി വേണ്ട കേട്ടോ.
അച്ഛ പറഞ്ഞു നമ്മളെ പാർക്കിൽ ഇറക്കി തരാന്ന്. നമ്മളിനി ആ കുഞ്ഞു പാർക്കിൽ പോവാം.
ബിഗ് പാർക്കോ.
ആയുവിൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അപ്പം ഇവർ പോണ വഴിക്ക് ഞങ്ങളെ പാർക്കിൽ ഇറക്കി തരാന്ന് പറഞ്ഞു, കട അടച്ചുകൊണ്ട്. ഞങ്ങൾ റോണക്കിക്ക് ഇറങ്ങിയതാണേ. നീങ്ങ. ആ അമ്മ മെല്ലെ മെല്ലെ. ഏ ഏ അങ്ങനെ പറയാൻ പാടില്ല, അവിടെ ഇരിക്കണം. അജു ഈ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അജു നോനോ, അജു ഇരിക്കരുതേ. ആ പിന്നെ അജു മാമൻ ആരാ നിങ്ങളെ? അജു നോ. വാ അക്കു ആരായി?
ഇത് അയച്ചറിനെ എനിക്ക് യാഗു പ്ലാൻ ചെയ്തേരി, നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടാ.
ആ അയക്കാം.
ഓക്കെ.
ഓക്കെ, നീ എത്ര ദിവസം ഉണ്ടാവും?
അക്കുന് വീണ് ഫുൾ പരിക്കാ, കാലുമയൊക്കെ പരിക്കാ.
ഈശ്വരാ, ആ ആ കുറവുണ്ടല്ലോ അല്ലേ?
ആ ആ ഇവിടെ കളിയൊക്കെ കളിയാ അങ്ങനെയാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടാ കേട്ടോ പാർക്കിൽ വന്നപ്പം. ഇതവരെ മോള് സംഗീത, ധനുഷ്, സംഗീത. ഓക്കെ എന്നാ ശരി, ബൈ. അവിടെ നിന്ന് അങ്ങോട്ട് ഒഴുകി വീണ അത്ര രസം ഉണ്ടാവില്ല കേട്ടോ. ആ മതി മതി, ഒക്കെ പഠിച്ചു.
ഇതിലെ കയറിയേക്ക്, ഇതിലൊന്ന് കയറിയേക്ക്, ഇതിലൊന്ന് കയറിയേക്ക്.
ബോ
നടക്ക്.
വെള്ള ഷർട്ടിലൊക്കെ ചളിയോവേ.
വീണ അവിടെ കിടക്കണ്ടവരുണ്ടോ?
അശ്ശോ, ചിരി അങ്ങോട്ട് സഹിക്കാൻ. ഇന്ന് നാടകം എന്താ കേട്ടോ? ഏതെന്താണ് അതിങ്ങനെ കറക്കുക, അതന്നെ മെല്ലെ കറക്കിക്കോ. കേറ് കേറ്, അവിടുന്ന് കേറ്.
നടക്ക്.
പോവാ, നമുക്ക് പോവാൻ ടൈമായി, പോവാൻ ടൈമായിടാ.
അമ്മ ആരോടെങ്കിലും പറയാൻ
ഇപ്പൊ ഓടിക്കില്ല.
അയ്യോ മെല്ലെ, അയ്യോ മെല്ലെ. നീ
വീട്
നടക്ക്.
വീട്.
കൂട്ടിലായോ?
സ്പീഡിൽ ഓക്കെ, അങ്ങനെ ഒന്നും കൂടി വാ, ഒന്നും കൂടി വാ, ഒന്നും കൂടി വാ. ഇനി എങ്ങനെ ചാടണ്ട അറിയോ? ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നേരെ ചാടല്.
ഷോക്കടിച്ചോ? ഏ ഷോക്കടിച്ചോ?
വാ, കേറി കേറി.
ഏ
നല്ല തെച്ചു. വാ, മേലെ കേറി.
ഇവരൊക്കെ ഭയങ്കരമായിട്ട് ഓടുന്ന ആൾക്കാരല്ലേ ഇപ്പോ.
ഇവിടെ മേത്ത് ഷോക്കല്ലേ. ഇതില് വാ, ഇതില് വാ. ആ എങ്ങനെ ഈ ഷർട്ട് വരുന്നത്?
ചാർജ് ചാർജ് കാരണം അവര് ഭയങ്കരമായിട്ട് സ്ലൈഡിങ് മൂവിങ് ഒക്കെ അല്ലേ ചെയ്തോണ്ടിരിക്കണേ.
വേഗം വാ. പോ പോ. നിക്ക് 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 നിക്ക്. പോ. ഞാൻ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് നന്ദ ഇവിടെ അങ്ങനെയല്ല, ഞാൻ കാണിച്ചുതരാം. ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇല്ലല്ല, അതല്ല, ഞാൻ കാണിച്ചുതരാം. ഇങ്ങനെ അങ്ങനെയല്ല, നമ്മൾ ഇങ്ങനെയല്ലേ പോണ്. ഇങ്ങനെ ആക്കി. റെഡി. കൈ ഇങ്ങനെ പിടി, ഇങ്ങനെ സൂപ്പർമാനെ പോലെ പിടി. സൂപ്പർമാൻ ഒരു കൈ ഇങ്ങനെ ആക്കി. ആ, ഒരു കൈ നീട്ടി പിടി, ഒരു കൈ നീട്ടി പിടി.
എടാ വേദനിക്കൂടാ.
ആ, തിരിഞ്ഞോ, തിരിഞ്ഞിക്ക്. ആ, ആരെയും കൊടുക്കും. ചേച്ചി പോട്ടെ, ചേച്ചി പോട്ടെ. മറിച്ചിട. അടുത്തുണ്ടോ? വാ വാ വാ, അടുത്ത് വാ, വാ.
മെല്ലെ മെല്ലെ നന്ദാ, മെല്ലെ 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 ഇട്ട് വീഴരുത്, നോക്ക്. നമുക്ക് ഒട്ടിക്കാം, ശരിയാക്കാം.
പോരെ.
രണ്ടും പോയോ? നമുക്ക് ഒട്ടിക്കാട്ടോ. രണ്ടും അവിടെ ഉണ്ടേ, അമ്മ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്താ അമ്മേനെ കേട്ടാ. പശ കൊണ്ട് ഒട്ടിക്കാട്ടോ, പശ കൊണ്ട് ഒട്ടിക്കാം. അവളെ ചെരുപ്പിന്റെ ഒരു സാധനേ മുന്നൊരിക്കലും അഴിഞ്ഞു പോയേ. എന്നിട്ട് അത് ഞാൻ കരുതി അവളത് കളഞ്ഞിട്ടുണ്ടാവുന്നു. അവളത് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്, വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് ഇതേപോലത്തെ ഒരു സാധനം. ഇതിപ്പം അടുത്തതും പോയപ്പോ ഇതും കയ്യിലെടുത്ത് വെച്ചിരിക്കുക.
എന്താ എന്താ മിസ്സൈലോ? നോക്കിയാ, റോക്കറ്റ് റോക്കറ്റ്. നേരത്തെ വെടിവെച്ചാ എന്താ പറയാ അറിയോ? പോടാ അത്.
പിന്നല്ലാതെ എന്ത് പറയണം?
എന്തിനാ നാട്ടുകാർ ഓടി വരുന്നത്? ഷൂ എന്തിനാ ഇടണേ? അജു വെള്ളം വേണമെന്ന്. ആ വെള്ളം വാങ്ങിച്ചു തരാം. അജുമാനോട് പറ വാങ്ങിച്ചു തരാന്.
കഴിഞ്ഞിട്ട് പോവാൻ നേരത്തെ നമ്മൾ വാങ്ങിക്കും.
എടാ വെള്ളത്തിന് ദാഹിക്കുണ്ടാവും, അനക്കൊരു വെള്ളം വാങ്ങിച്ചു വന്നൂടായിരുന്നോ? മെല്ലെ മെല്ലെ കേട്ടോ, തെറിച്ചു പോയി ആയുവേ. മെല്ലെ മെല്ലെ. വീട്ടിൽ കാണിക്കുന്ന വാശി ആരെങ്കിലും പാർക്ക് കാണിക്കുന്നെന്താ? അത് കുട്ടികളെല്ലാവരും ആടുന്ന സ്ഥലല്ലേ. ഒരാളെ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കയറാം. ഊഞ്ഞാലിൽ കയറാൻ പറ്റാത്തതിൻ്റെ കരച്ചിലാട്ടോ. നമ്മൾ അവിടെ ഇരുന്ന് കരയി, നമുക്ക് അവരിറങ്ങുമ്പോൾ നമുക്ക് കയറാട്ടോ. ഇതൊരു കള്ളക്കരച്ചിലിൻ്റെ ലക്ഷണം ഉണ്ടല്ലോ.
ഓൾമോസ്റ്റ് അവിടെ എത്തിയാണ്.
എവിടെ? ആ ഓക്കെ ഓക്കെ, മെല്ലെ അങ്ങോട്ട് ഇറങ്ങിക്കോ. മുട്ട ഓൾറെഡി പൊട്ടിയിരിക്കുക. വില്ല മെല്ലെ മെല്ലെ വീഴരുത്തിട്ടോ. മെല്ലെ മെല്ലെ മെല്ലെ. ആയുവിനെ പിടിക്കട്ടോ. ആയു മതി, അന്റെ ഉമ്മ കണ്ടാണ്ടല്ലോ എന്നെ അടിക്കും. വാ. ഇനി ഉപ്പ് വെള്ളത്തിൽ പോണെന്നാ പറയുന്നത്.
ആ നല്ലത്.
എന്താണ്, കുറച്ച് ഒരു ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് കുറച്ച് ഉപ്പ് കലക്കിയിട്ട് നന്ദേനെ ഉപ്പ് വെള്ളത്തിൽ ഇരുത്താട്ടോ.
ആ
എന്താ ഒന്ന് ആയുവിനും പുറത്തെടുക്കും മതി.
ആയു
ആയുവിന് കൊടുക്കും, ഇവൾക്ക് കൊടുക്കും.
എന്താ?
ഈ വഴിക്ക് വെള്ളം വാങ്ങിച്ചോ.
അതും
അവിടെ വെച്ചേ, അവിടെ വെക്ക, അവിടെ വെക്ക. അതൊക്കെ ആ വെക്ക് പൊന്നു. അത് തൊപ്പിയല്ല, കൊട്ടയാണ്. ആ മണ്ടത്തി തലയിലൊക്കെ ആയി അതിന്റെ പൊടി.
മതി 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 മതി, നിർത്ത്. ഇത് മാത്രം മതിയില്ലേ? ഇതൊന്നും വേണ്ട അല്ലേ?
ഇത് ഈ അമ്മ അത് മേടിച്ചാലോ?
ഒച്ചുണ്ടാക്കലേന്ന്, ഒച്ചുണ്ടാക്കല്ലേ.
ഈ അമ്മ ഈ അമ്മ ഇത് മേടിച്ചാലോ? ഇത് മേടിച്ചാലോ?
ആ എനിക്ക് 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 അവിടെ നിന്ന് എനിക്ക്.
പുറത്തേക്ക് ഇടട്ടെ.